കിടങ്ങൂർ ഗോൾഡൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും അവാർഡ് ദാനവും നടന്നു. ക്ലബ് പ്രസിഡന്റ് സണ്ണി ചാഴിശ്ശേരിൽ അധ്യക്ഷനായിരുന്നു. പുന്നത്തറ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് മുഖ്യ അതിഥിയായിരുന്നു.
ഗോൾഡൻ ക്ലബ്ബ് ഈ സമൂഹത്തിൽ ചെയ്യുന്ന കാര്യങ്ങളും ഒപ്പം തന്നെ നൽകുന്ന പ്രോത്സാഹനങ്ങളും, അതിനെ പ്രത്യേകമായിട്ട് നിങ്ങളെ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൂട്ടായ്മകളാണ് സമൂഹത്തിന്റെ നന്മയ്ക്കും മുന്നോട്ടുള്ള ആ, വികസനത്തിനും അതുപോലെ തന്നെ സമൂഹത്തിന്റെ സന്തുലന അവസ്ഥയ്ക്കും ഏറ്റവും കാരണമായി നിൽക്കുന്നതും പ്രചോദനമായി നിൽക്കുന്നതും ഒരു നെടുംതൂണായിട്ട് നിൽക്കുന്നതും. കാരണം പല കുടുംബങ്ങൾ, ഒരു പ്രദേശത്തെ പല കുടുംബങ്ങൾ ഒന്നു ചേർന്ന് ഒരു കൈയായി, ഒരു മനമായി, ഒരു മെയ്യായി പ്രവർത്തിക്കുമ്പോൾ അത് നാട്ടിന്റെ വികസനത്തിനും മാത്രമല്ല, മാനവികതയുടെ വികസനത്തിനും അത് കാരണമാകുന്നുണ്ട് എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്.
കിടങ്ങൂർ പഞ്ചായത്തിലെ മികച്ച കലാസാഹിത്യ പ്രവർത്തനങ്ങൾക്ക് ഗോൾഡൻ ക്ലബ് നൽകുന്ന സൈമൺ പോളച്ചേരി സ്മാരക ഗോൾഡൻ എക്സലൻസ് അവാർഡ് അഭിനേത്രിയും എഴുത്തുകാരിയുമായ ആശാരാജ് വൈകശ്ശേരിയിലിന് സമർപ്പിച്ചു. പതിനായിരത്തൊന്ന് രൂപയും ട്രോഫിയും അടങ്ങുന്നതാണ് അവാർഡ്. യോഗത്തിൽ ഷോണി പുത്തൂർ, ഷാജി കളപ്പുരയ്ക്കൽ, ജോളി തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കരോൾ ഗാനാലാപനം, സംഗീതം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
ഏറ്റുപാടി സ്നേഹഗീതം നീലരാവിൽ ഉണ്ണീശു പിറന്നൊരീ ശാന്ത രാത്രിയിൽ കണ്ടു ദൂരെ അങ്ങു വിണ്ണിൽ മിന്നും ഒരു താരം അങ്ങു വാനിൽ.
കേട്ടൊരാ രാത്രിയിൽ ഇടയന്മാരാമോദ നൃത്തമാടി. സ്വർഗീയ കീർത്തനം കേട്ടൊരാ രാത്രിയിൽ ഇടയന്മാരാമോദ നൃത്തമാടി. ഹേമന്തരാവതിൽ ഹേമന്തരാവതിൽ യൗസേപ്പും മേരിയും ബേത്ലഹേം ശാലയിൽ വന്നണഞ്ഞു.